ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോനെ കുറിച്ച് പറയാനുണ്ടല്ലോ, ഇതിൻ്റെ തുടക്കത്തെ തന്നെ ഇങ്ങനെ ചീർച്ചിർച്ച് ഒരു വഴിക്കായി പോകും. ഇതിൻ്റെ പകുതി ആകുമ്പോൾ ഇതിൻ്റെ തല കുത്തരം തന്നെ ചിരിച്ച് കഴിഞ്ഞ് ചിരിച്ച് കഴിഞ്ഞിട്ട്. അപ്പോൾ എല്ലാവരും തല നേരെ നിൽക്കണമെന്നുണ്ടെങ്കിൽ വീഡിയോ മുഴുവനായി കാണുക. ഓക്കെ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ,
വെറുതെ അതൊന്നും പറയല്ല അച്ഛൻ. അച്ഛൻ്റെ ലൈക്ക് അല്ല, അച്ഛൻ്റെ വർത്താനം കേട്ടാ തന്നെ ലൈക്ക് അടിക്കണ കൂടി ലൈക്ക് അടിക്കില്ല.
ആകെ കോളായത്. അപ്പോൾ ഒക്കെ നമ്മൾ പറഞ്ഞ പോലെ ഇപ്പൊ നമ്മളൊന്ന് കണ്ണടച്ചാണ്ടല്ലോ രൂപ അമ്പത് ലക്ഷമാണ് നമ്മുടെ പോക്കറ്റിൽ വന്ന് വീഴാൻ പോണത്. അത് മറക്കണ്ട. ഓക്കെ, നിനക്കത് പറയാ എന്റെ കസേര ധരിക്കണ കാര്യാ. നാട്ടുകാരുടെ മുന്നിൽ എനിക്കൊരു നെലിയും വിലയൊക്കെ ഉണ്ട്. അതൊരൊറ്റ സെക്കൻഡ് കൊണ്ട് ഇല്ലാതാവും. കള്ളത്തരത്തിൽ കൂട്ടുനിൽക്കാൻ എന്നെ കിട്ടില്ല. എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട. എടാ മരത്തലയാ, ആ നാലഞ്ച് കൊല്ലായിട്ട് ആ കസേരയിൽ അണ്ടി പിടിച്ചിരിക്കാൻ തുടങ്ങിയില്ലേ? എന്നിട്ട് തനിക്ക തന്റെ കുടുംബത്തിന് എന്തെങ്കിലും ഒരു ഗതി ഉണ്ടായോ? ഇത്രയും കാലേ തന്നെയൊക്കെ താങ്ങി നടന്ന എന്നെ പറഞ്ഞാ മതി.
No, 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 no.